നമുക്ക് ഒരു അടിപൊളിയായിട്ട് കാടമുട്ട റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മതിയാവും. 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 5-6 വെളുത്തുള്ളി ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചെറിയ തീ കത്തിച്ചുകൊണ്ട് എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. കൈയെടുക്കാതെ ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. മസാലപ്പൊടിയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ചെറിയ തീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. കരിഞ്ഞു പോയാൽ ടേസ്റ്റിൽ മാറ്റം വരും. ഇതേപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നല്ല അടിപൊളി കാട റോസ്റ്റാണ്, kadamutta roast masala. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു രുചിയായിരിക്കും കാടമുട്ട. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. പൊടിയായി അരിഞ്ഞെടുത്ത സവാളയാണ്, അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നേരത്തെ ചെയ്ത മാതിരി മിക്സ് ചെയ്യുക. ഉള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി kadamutta മസാലയാണിത്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണുക. ചെറിയൊരു വീഡിയോയാണിത്, എല്ലാവരും ഷെയർ ചെയ്യുക. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക വീണ്ടും. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കാടമുട്ട ഇതിലേക്കിട്ട് വീണ്ടും ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യുക. പുഴുങ്ങി വെച്ച കാടമുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ആ മസാലയും മുട്ടയും കൂടിയൊക്കെ നല്ലവണ്ണം മിക്സ് ആകണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലൊരു kadamutta masala വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ kadamutta masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. kadamutta masala വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.